മാന്യപ്രേക്ഷകർക്ക് Bright News-ലേക്ക് സ്വാഗതം. MSC Elsa 3 കപ്പലപകടം മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനത്തിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ഉണ്ടായ ഈ കപ്പൽ ദുരന്തം തീരദേശ മത്സ്യത്തൊഴിലാളികളുടെ അന്നം മുട്ടിച്ചിരിക്കുകയാണ്. വിശദമായ വാർത്തകളുമായി ഫ്രാൻസിസ് ആൽബർട്ട് ചേരുന്നു.
എൻ്റെ പേര് ഫ്രാൻസിസ് ആൽബർട്ട്, ലത്തീൻ കത്തോലിക്ക ഐക്യവേദിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ബോധ്യപ്പെടുത്തുവാനായി ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ ദിവസമുണ്ടായ കപ്പൽ ദുരന്തം, കപ്പൽ ഈ കടലിൽ മറിഞ്ഞത് പ്രകാരം തീരദേശത്തുള്ള മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗവും അവരുടെ ജീവിതവും നിലച്ചിരിക്കുകയാണ്. പക്ഷേ അധികാരികൾ കണ്ണു തുറക്കുന്നില്ല. തീരദേശം ആകമാനം മലിനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് ടൈറ്റാനിയത്തിലും മറ്റും ഇപ്രകാരമുള്ള മാലിന്യമുണ്ടായപ്പോൾ പൊല്യൂഷൻ കൺട്രോൾ ഉൾപ്പെടെയുള്ളവർ ഇടപെട്ട് മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ആവശ്യമുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് നഷ്ടപരിഹാരങ്ങൾ നൽകുകയുണ്ടായി. ഇന്ന് ഈ കപ്പലിന് ഇൻഷുറൻസ് ഉണ്ടാകും, അതിൽ കൊണ്ടുപോയ വസ്തുക്കൾക്ക് ഇൻഷുറൻസ് ഉണ്ടാകും. അത് മറിഞ്ഞത് മൂലം ഈ മത്സ്യമേഖലയിലുള്ള എല്ലാവരുടെയും ജീവിതം തന്നെ നിലച്ചിരിക്കുകയാണ്. അധികാരികൾ കണ്ണു തുറന്നുകൊണ്ട് ഏത് ഡിപ്പാർട്ട്മെന്റുകളായാലും ശരി, ഇതിനുവേണ്ടിയുള്ള നഷ്ടപരിഹാരം ഈ ദുരിതക്കെടുതിയിൽ മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് ലത്തീൻ കത്തോലിക്ക ഐക്യവേദി മുൻകൈയെടുത്തുകൊണ്ട് പൊല്യൂഷൻ കൺട്രോൾ ചെയർമാന് ഓൾറെഡി നിവേദനം നൽകിക്കഴിഞ്ഞു. അവര് ഉചിതമായ തീരുമാനമെടുക്കുവാന്നും പറഞ്ഞു കഴിഞ്ഞു. തുടർന്നുള്ള ദിവസം മുഖ്യമന്ത്രിക്കും ഇറിഗേഷൻ വകുപ്പ് മന്ത്രിക്കും ഫിഷറീസ് വകുപ്പ് മന്ത്രിക്കും തുറമുഖ വകുപ്പ് മന്ത്രിക്കും പ്രധാനപ്പെട്ട മറ്റെല്ലാ ഉദ്യോഗസ്ഥർക്കും ലത്തീൻ കത്തോലിക്ക ഐക്യവേദിയുടെ നേതൃത്വത്തിലുള്ള നിവേദനങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഇതിനൊരു പരിഹാരം കാണുവാനായി മുന്നോട്ട് പോകുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായ തൊഴിൽ നഷ്ടം കണക്കാക്കി ആവശ്യമായ സാമ്പത്തിക സഹായങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വഴി നൽകുവാനുള്ള നടപടികൾ അധികാരികൾ സ്വീകരിക്കണമെന്ന് ലത്തീൻ കത്തോലിക്ക ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ഫ്രാൻസിസ് ആൽബർട്ട് ആവശ്യപ്പെട്ടു. News desk, Bright News.
This news brought you by Renovation World.